നമസ്കാരം, ഞാൻ LIRIYA CAPITAL introduce ചെയ്യാൻ വന്നിരിക്കുന്നതാണ്. Liriya കോയിൻ ഹോൾഡ് ചെയ്തവർക്ക് കുറച്ച് കൂടുതൽ റിവാർഡ് ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് LIRIYA LIRIYA CAPITAL. Okay, നിങ്ങൾ Liriya കോയിൻ ബിനാൻസ് പാൻ കേക്ക് സ്വാപ്പിൽ നിന്നും മറ്റും വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ക്രിപ്റ്റോ കറൻസിയുടെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി യൂസ് ചെയ്ത് കമ്മ്യൂണിറ്റി ബിൽഡപ്പിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, നമുക്ക് ഫ്ലെക്സിബിളായും ഈസിയായും കുറേ സ്റ്റേക്കിംഗ് കോയിൻ റിവാർഡും നേടാനുള്ള ഓപ്ഷൻ നമുക്കിതിൽ തരുന്നിട്ടുണ്ട്. പത്ത് ലെവലിലാണ് നമുക്ക് റിവാർഡുകൾ തരുന്നത്. റെഫറൽ സിസ്റ്റം വഴി നമുക്ക് പത്ത് ശതമാനം മുതൽ point zero one zero four percentage വരെ നമുക്ക് കിട്ടും. നമുക്ക് അതുപോലെ തന്നെ സ്റ്റേക്കിംഗ് ഡ്യൂറേഷൻ വരുന്നത് ഏഴ് ദിവസം തൊട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വരെ പല ടൈപ്പ് വേരിയേഷനിൽ നമുക്ക് സ്റ്റേക്ക് ചെയ്യാം. അതായത് ഒരു കൊല്ലം മുഴുവൻ നമ്മൾ സ്റ്റേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ പ്ലാനുകൾ എടുക്കുന്നവർക്ക് ത്രീ പെർസെൻറ്റേജ് വരെ ആർ ഒ I കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കോയിൻ വാങ്ങുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഇതിൽ മുൻപിട്ടിട്ടുള്ളതാണ്.